ഗതാഗത മന്ത്രിക്ക് സമ്മാനിക്കാൻ KSRTCയുടെ സ്വിഫ്റ്റ് ബസ് നിർമ്മിച്ച് കാത്തിരിക്കുകയാണ് തൃശൂർ മതിലകം സ്വദേശി സൈനുൽ ആബിദ് എന്ന 17കാരൻ. കരവിരുതും ഭാവനയും സമന്വയിപ്പിച്ചാണ് മിനിയേച്ചർ ബസിന്റെ നിർമ്മിതി.
എമർജൻസി വാതിലും സീറ്റുകളും ലൈറ്റുകളും ബോർഡുമെല്ലാം പരമാവധി പൂർണ്ണതയോടെ ഈ കുഞ്ഞൻ ബസ്സിൽ കാണാം. Mathilakam saint Joseph higher secondary school +2 വിദ്യാർത്ഥിയായ സൈനുൽ ആബിദ തിരുവനന്തപുരത്ത് നിന്ന് നാട്ടിലേക്ക് സ്വിഫ്റ്റിൽ യാത്ര ചെയ്യുന്നതിനിടെയാണ് സ്വിഫ്റ്റ് കമ്പം മനസ്സിൽ കയറിയത്. പിന്നെ ഒട്ടും താമസിച്ചില്ല. മനസ്സിലൊപ്പിയെടുത്ത ബസിന്റെ രൂപം ദിവസങ്ങൾക്കകം യാഥാർത്ഥ്യമാക്കി. നിർമ്മാണം പൂർത്തിയായപ്പോഴാണ് ഈ മിനിയേച്ചർ ബസ് ഗതാഗത മന്ത്രിക്ക് സമ്മാനിക്കണമെന്ന ആഗ്രഹം മനസ്സിലുദിച്ചത്. മന്ത്രി കൊടുങ്ങല്ലൂർ മേഖലയിലെത്തുമ്പോൾ കൈമാറണമെന്നാണ് ഈ വിദ്യാർത്ഥിയുടെ ആഗ്രഹം. മതിലകം വാട്ടർ ടാങ്കിന് കിഴക്ക് രായമരയ്ക്കാർ വീട്ടിൽ കബീറിന്റെയും ഷെമീനയുടെയും മകനായ സൈനുൽ ആബിദ സ്വന്തമായി നിർമ്മിച്ച ബസ് മിനിയേച്ചറുകളിൽ 16-ാമത്തേതാണ്.
ബസ്സിനോടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ എൻ്റെ ഒരു കളിക്കുന്ന ബസ്സുണ്ടായി. അത് പൊളിഞ്ഞപ്പോൾ അതിൻ്റെ സീറ്റ് വെച്ച് വീണ്ടും ഒരു ബസ് ഉണ്ടാക്കാൻ നോക്കിയപ്പോൾ എന്തൊക്കെ ആയി, ബസ് പോലെ ഒന്നും ആയില്ല. പിന്നെ ഏഴാം ക്ലാസ്സൊക്കെ ആയപ്പോൾ, ഏഴാം ക്ലാസ് തീരാനായപ്പോൾ കൊറോണ വന്നു. അങ്ങനെ ഇത് വീണ്ടും ഉണ്ടാക്കി. അങ്ങനെ പയ്യെ പയ്യെ ബസ്സിൻ്റെ രൂപമൊക്കെ ആയി തുടങ്ങി. പിന്നെ കുറച്ചാൾ കഴിഞ്ഞപ്പോൾ ഇതേപോലൊക്കെ അറിഞ്ഞ് ഫോറക്സ് ഷീറ്റ് കൊണ്ട് ഉണ്ടാക്കാന്നൊക്കെ അറിഞ്ഞ് അങ്ങനെ ഇവിടെ കൊടുങ്ങല്ലൂർ കിട്ടുമെന്ന് പറഞ്ഞിട്ട് അവിടെ പോയി മേടിച്ച് ഉണ്ടാക്കി തുടങ്ങി. അങ്ങനെ ഇങ്ങനെ കുറേ ആയി. ഇപ്പം ഉണ്ടാക്കി ഉണ്ടാക്കി അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ ആയിട്ടുണ്ട്.
പ്രമുഖ സർവീസുകളുടെയും ടൂറിസ്റ്റ് ബസ്സുകളുടെയും മാതൃകകളും സൈനുൽ ആബിദിന്റെ ശേഖരത്തിലുണ്ട്. ഫോറക്സ് ഷീറ്റിൽ വരച്ച് വെട്ടിയെടുത്ത് ഒട്ടിച്ചുണ്ടാക്കുന്ന ബസ്സിന് 2500-ഓളം രൂപയും ചെലവ് വരും. മകന് കട്ട സപ്പോർട്ട് നൽകുന്ന മാതാപിതാക്കളും ബന്ധുക്കളുമാണ് സഹായികൾ. ബസ് ഉടമകളുടെ ആവശ്യപ്രകാരം അവരുടെ ബസ്സുകളുടെ മാതൃകകളും നിർമ്മിച്ചു നൽകാറുണ്ട്. കുഞ്ഞൻ വാഹനങ്ങൾ ഉണ്ടാക്കുന്നവരുടെ സംസ്ഥാനതല മിനിയേച്ചർ ക്രാഫ്റ്റേഴ്സ് വാട്സപ്പ് ഗ്രൂപ്പിലും ടൂറിസ്റ്റ് ബസ് ഗ്രൂപ്പുകളിലും ഈ ബസ് സ്പെഷ്യലിസ്റ്റ് അംഗമാണ്. Kerala Vision News, Thrissur.